ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് കുടുംബസമേതം ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്നത് mittayippothi യൂട്യൂബ് ചാനലിലെ ഭാവി പരിപാടികളെ കുറിച്ച് ഒരു ചെറിയ ഡിസ്കഷൻ നടത്താനാണ്. ക്വിസ് സീസണൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ പുതിയൊരു സീസണിലേക്ക് കടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് അതിന്റെ അന്തരീക്ഷമെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയുള്ള പദ്ധതികൾ, അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഡിസ്കഷൻ. ഓക്കെ ഓക്കെ
അതെ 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 ഉം.
ഓക്കെ ഓക്കെ.
ഓക്കെ അതിലാദ്യം തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങാം. ഈ യൂട്യൂബ് ചാനലിലെ എല്ലാം എല്ലാമായ ഞാനാണല്ലോ അപ്പൊ ആദ്യം സംസാരിച്ചു തുടങ്ങേണ്ടത്. എന്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ രണ്ട് പദ്ധതികളാണ് ഇതുവരെ നമ്മൾ തുടങ്ങിയിട്ട് ചില കാരണങ്ങൾ കൊണ്ട് നിർത്തിവെക്കേണ്ടി വരുന്നത്. ഒന്ന്, പത്രങ്ങളിലൂടെ ഒരാഴ്ചത്തെ പത്രങ്ങളെല്ലാം നമ്മൾ വായിച്ച് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി നടത്തുന്ന ഞാനും നിഷാനും തമ്മിലുള്ള കോമ്പറ്റീഷൻ പത്രങ്ങളിലൂടെ. അതിനെ ഒന്ന് വീണ്ടെടുക്കണം. ക്വിസ് സീസണൊക്കെ ആയപ്പോൾ നമ്മൾ അതിന്റെ വീഡിയോസ് ഇടുന്നതൊന്ന് കുറഞ്ഞതായിരുന്നു. കാരണം അല്ലാതെ തന്നെ പല ക്വിസിനും വേണ്ടിയുള്ള വീഡിയോകളിൽ കറണ്ട് അഫയേഴ്സ് ഒക്കെ കടന്നു വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പത്രങ്ങളിലൂടെ അവിടെ ഒന്ന് ബാക്കോട്ട് പോയി. അതുകൊണ്ട് പത്രങ്ങളിലൂടെ മിനിമം എല്ലാ ഞായറാഴ്ചയെങ്കിലും ഇടണമെന്നാണ് ഇത്തവണ ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെയാണ് രണ്ടാമത്തെ ഞങ്ങളുടെ പ്രോഗ്രാമാണ് സിനിമ ക്വിസ്. വളരെ പ്രശസ്തമായ ഹിറ്റായ സിനിമകളെ സെലക്ട് ചെയ്ത് അതിൽ നിന്നും സിനിമ ബേസ് ചെയ്തല്ല, മറിച്ച് ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ആ സിനിമയിൽ പറയുന്ന അല്ലെങ്കിൽ ആ സിനിമയിലെ ചില രംഗങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുന്നു. അത് പറഞ്ഞ് അല്ലെങ്കിൽ അത് ചോദിക്കുന്ന സിനിമ ക്വിസ്, അതും മാസത്തിൽ രണ്ട് വീതം, അതായത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ, കുറഞ്ഞത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ എങ്കിലും ഇടുക, ആ രീതിയിൽ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പത്രങ്ങളിലൂടെയും സിനിമ ക്വിസും അത് രണ്ടും ഒന്ന് വീണ്ടെടുക്കണം. പിന്നെ പിന്നോട്ട് പോയത് ഷോർട്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിഷാന്റെ പ്രിയപ്പെട്ട കഥ.
എങ്ങനെ നിഷാൻ, പ്രിയപ്പെട്ട കഥ കണ്ടിന്യൂ ചെയ്യുമല്ലേ?
പ്രിയപ്പെട്ട കഥ ഏഹ്, ചില സാങ്കേതിക തകരാറുകൾ കാരണം എനിക്കിതുവരെ തുടരാൻ പറ്റിയിട്ടില്ല.
ആ,
ഇപ്പൊ ക്വിസ് സീസണൊക്കെ തീർന്നല്ലോ. ഞാൻ ഈ നിബിയെ പോലൊന്നുമല്ല, ഒരു കാര്യം ഞാൻ ഏറ്റു കഴിഞ്ഞാൽ അത് ഏറ്റതാണ്. ഞാൻ എന്തായാലും പ്രിയപ്പെട്ട കഥ ചെയ്തിരിക്കും.
പ്രിയപ്പെട്ട കഥ ചെയ്യും, ഷോർട്സ് ആയിട്ട് തന്നെ ചെയ്യുന്നു.
ഷോർട്സ് ആയിട്ട്.
അപ്പോ ഷോർട്സ് ആയിട്ട് തന്നെ നിഷാൻ പ്രിയപ്പെട്ട കഥ ചെയ്യും.
ഓക്കെ,
അതുപോലെ ഞാനും പിന്നോട്ട് പോയത് എൻ്റെ ട്രേഡ് മാർക്ക് ഷോർട്സ് ആയ മിഠായി ചോദ്യത്തിലാണ്. നമ്മുടെ എല്ലാം എല്ലാമായ മിഠായി ചോദ്യത്തിൽ ഷോർട്സില് ചെറിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതും ഞാൻ റീക്യാപ്പ് ചെയ്ത്, റീക്യാപ്പ് അല്ലല്ലോ, ആ റിവൈവ് ചെയ്ത് ആ ഒരു അതിന്റെ ആ ഒരു സ്ട്രെങ്ത് റീഗെയിൻ ചെയ്ത് വീണ്ടും മിഠായി ചോദ്യം സജീവമാക്കുന്നതായിരിക്കും.
റിവൈവ് ചെയ്തോ റീഗെയിൻ ചെയ്തോ?
അതാണ് പിന്നെ ഷോർട്സിൽ നമുക്ക് തിരികെ വീണ്ടും ക്ലച്ചിലേക്ക് കൊണ്ടുവരാനുള്ള നമ്മുടെ പദ്ധതികൾ. ഇനി പുതുതായിട്ട് നമ്മൾ തുടങ്ങുന്നതാണ് L S S, U S S, അതുപോലെ എൻ എം എം എസ്.
ശരിക്കും എൽ എസ് എസ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
അത് കഴിഞ്ഞ വർഷം നമ്മൾ ചെറിയ രീതിയിലാണ്, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അത് അതെ, ആ അത് നിഷാൻ എഴുതുന്നതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കാര്യം നിഷാൻ എൽ എസ് എസ് ഉള്ളത് കൊണ്ടേ
എൽ എസ് എസ് വിത്ത് നിഷാനും S S L C with നിബിനും.
കഴിഞ്ഞ വർഷം S S L C with Nibin അത്രയ്ക്ക് നമ്മളല്ല പഠിക്കേണ്ടത് ഏത് രീതിയിലെന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. പഠിക്കേണ്ട ടോപ്പിക്കുകൾ അങ്ങനെ പറഞ്ഞില്ലായിരുന്നു. എൽ എസ് എസ് അങ്ങനെയല്ലായിരുന്നു. നിഷാൻ ഉള്ളത് കൊണ്ട് തന്നെ എഴുതുന്നത് കൊണ്ട് തന്നെ അവൻ പഠിക്കുമ്പോൾ നമ്മളത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. ഇത്തവണ എൽ എസ് എസും അതിനൊപ്പം തന്നെ യു എസ് എസും അതിന്റെ പഠിക്കേണ്ട രീതി, model question, previous year question പേപ്പേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ എൽ എസ് എസിനും യു എസ് എസിനും ഞങ്ങൾ ഇടുന്നതായിരിക്കും.
നിബി അത് ഈ ആഴ്ച തുടങ്ങും അല്ലേ?
ഇനി ഈ ആഴ്ച ഈ ആഴ്ച തന്നെ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. രണ്ട് മൂന്ന് എപ്പിസോഡിനുള്ള കണ്ടന്റ് എഴുതിയതിനു ശേഷം തുടങ്ങാമെന്ന് കരുതി. അപ്പൊ എന്തായാലും ഈ ആഴ്ച തന്നെ L S S U S S ക്ലാസ്സുകൾ തുടങ്ങുന്നതായിരിക്കും. ഇനിയുള്ളത് എൻ എം എം എസ് ആണ്. എൻ എം എം എസ് പരീക്ഷ ഞങ്ങൾ തൽക്കാലം ഷോർട്സ് രീതിയിൽ അവതരിപ്പിക്കാമെന്നാണ് കരുതുന്നത്. എൽ എസ് എസും യു എസ് എസും video, N M M S shorts ആയിട്ട് അവതരിപ്പിക്കുന്നത്. അത് ഓക്കെ അല്ലേ?
Okay okay.
അതാകുമ്പോ എൻ എം എം എസ് ആ രീതിയിൽ അവതരിപ്പിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളോ?
അല്ല, മാത്രമല്ല നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാൾ പ്ലസ് വണ്ണും ഒരാൾ അഞ്ചാം ക്ലാസ്സുമാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പഠിക്കുന്നില്ലാത്ത പോർഷൻ കൂടി ആകുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ എൻ എം എം എസിന്റെ കേസിലൊക്കെ.
ആ എൻ എം അതാണ് എൽ എസ് എസും യു എസ് എസും പിന്നെയും പറയാം, അത് നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട ആ രീതിയിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എൻ എം എം എസ് ഒരു എക്സ്ട്രാ ഇതാകുന്നതുകൊണ്ടാണ് നമ്മളത് ഷോർട്സിലൂടെ ആക്കാമെന്ന് കരുതിയത്. അപ്പം എന്താ നമ്മളിപ്പോ പറഞ്ഞല്ലോ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ പ്രധാനപ്പെട്ടത് വീണ്ടും കൊണ്ടുവരാനും തുടങ്ങാനൊക്കെ കരുതുന്നത്. പത്രങ്ങളിലൂടെ cinema quiz, L S S, U S S, പിന്നെ ഷോർട്സിൽ വരുമ്പോൾ എൻ എം എം എസ്, എന്റെ മിഠായി ചോദ്യം, നിഷാന്റെ പ്രിയപ്പെട്ട കഥ.
പിന്നെ എനിക്ക് എനിക്കൊരു നിർദ്ദേശമുള്ളത്, പഠനം പാൽപ്പായസം എന്നാണല്ലോ നമ്മുടെ ടാഗ് ലൈൻ മിഠായി പൊതിയുടെ.
അതിനൊ
അപ്പം അതുകൂടാതെ ഈ പഠിക്കേണ്ട രീതികൾ, നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട ഈ ഡെയിലി റുട്ടീൻസ്, മറ്റു കാര്യങ്ങൾ, നിങ്ങൾ ബുക്കും പുസ്തകങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്, ക്വിസിന് തയ്യാറെടുക്കുന്നത് എങ്ങനെയാണ്, കാണുന്ന സിനിമകൾ ഏതാണ്, വായിക്കുന്ന പ്രസിദ്ധീകരണങ്ങൾ ഏതാണ്, അപ്പോൾ അത്തരം കാര്യങ്ങളുടെയൊക്കെ ഇതിനിടയ്ക്ക് വീഡിയോകളായിട്ട് ഇട്ടി ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഓടി ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂട്ടുകാർ അവർക്ക് ആഗ്രഹമുള്ള വിഷയങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുകയാണെങ്കിൽ ഇന്നതാണ് വേണ്ടതെന്ന് കമന്റിൽ രേഖപ്പെടുത്തിയാൽ അതും ചെയ്യാം അല്ലേ? ഷെറിൻ ഷെറിൻ എന്താ പറയുന്നത്?
യെസ് യെസ്. നമ്മുടെ കിളി പോയി.
എന്നാലും എന്തുവാ കേൾക്കട്ടെ,
അപ്പൊ നിങ്ങൾ പറഞ്ഞതല്ല,
ശബ്ദം കേൾക്കുന്നില്ല, കേൾക്കുന്ന നല്ല ശബ്ദത്തിൽ പറഞ്ഞാലേ കേൾക്കുക.
നിങ്ങൾ പറഞ്ഞല്ല എല്ലാം അങ്ങനെ ചെയ്യാം.
മമ്മ മമ്മ ഇവിടെ വീഡിയോയിൽ സംസാരിക്കില്ല. മമ്മ ഔട്ട് ഓഫ് the box അല്ല, ഔട്ട് ഓഫ് the camera വർക്കുകളാണ് മമ്മാക്കുള്ളത്.
ബിഹൈൻഡ് the സീനാണ് ഞാൻ മുഴുവൻ.
അത് മമ്മ ബിഹൈൻഡ് the camera വർക്കുകളാണുള്ളത്. സ്ക്രിപ്റ്റ് ഒക്കെ എഴുതുന്ന ആ അത്തരത്തിലുള്ള ചിന്താഗതിയിലാണ് എപ്പോഴും ഒക്കെ ഉള്ളത്. മതി.
എപ്പോഴും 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 എപ്പോഴും
മതിയല്ലേ?
ഇപ്പം പപ്പ പറഞ്ഞ പോലെ കൂട്ടുകാർക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മുടെ വീഡിയോ ഏത് രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ വീഡിയോയിൽ വരുത്തേണ്ട കണ്ടന്റുകൾ എന്തെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഓർക്കേണ്ട കാര്യം, അതെ,
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിലേ നമുക്കൊരു question and answer Q and A session ആയിട്ട് തന്നെ ചെയ്യാം അല്ലേ?
ക്യു ആൻഡ് എ സെഷനായിട്ട് ചെയ്യാം.
ഇല്ലേ?
അതും അത് പ്രശ്നമില്ല, ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് കരുതുന്നത് നമ്മുടെ പദ്ധതികൾ.
നിഷാൻ എന്തായാലും പറയാനുണ്ട്.
ഞാൻ നിങ്ങൾക്ക് നേരെ അമ്പ് വിടാൻ പോവാണ്. അതാണ്
കുട്ടിക്കളിയാ കുട്ടിക്കളി.
വർക്കാവും.
അപ്പോ ഇതെത്രയൊക്കെ ഉള്ളൂ.
യെസ്, ഇതൊക്കെയാണ്.
ഭാവി പരിപാടികൾ ഇങ്ങനെയൊക്കെയാണ് കരുതുന്നത്. പഴയ അതെ പഴയ കാര്യങ്ങളൊക്കെ പൊടി തട്ടി വീണ്ടും ഒന്ന് കൊണ്ടുവരിക, പുതിയ പദ്ധതികൾ വരിക, ഞങ്ങളുടെ ജീ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക.
സപ്പോർട്ട് അല്ലെ, എല്ലാവരും കൂടെ സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ ഇന്ത്യയുടെ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യുകയും വേണമല്ലോ.
ഇതാണ് അതെ ഇതാണ് ഇന്ത്യയിലൂടെ ഇപ്പൊ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്.
ഇതാണ് ഇന്ത്യ. ഇതാണ് ഇന്ത്യയെ ജോയിൻ ചെയ്യാത്തവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക.
അല്ല, ഇനി ജോയിൻ ചെയ്യണോ?
ഇനി ഞാൻ പറ ഇപ്പം
അല്ല, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം.
ഇനി അത് അടുത്ത ഇത് കഴിഞ്ഞ അടുത്തൊരു ബാച്ച് പിന്നെ ആവശ്യമുള്ളപ്പോൾ ചെയ്യാം.
അതെ അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് ക്ലാസ്സുകൾ നമ്മൾ രണ്ട് മൂന്ന് ക്ലാസ്സുകളായി.
ആ, അപ്പൊ ഇപ്പൊ വേണ്ട.
ഒപ്പം ക്ലാസ്സുകൾക്കുപരി ആക്ടിവിറ്റികൾ ഇഷ്ടംപോലെ നമ്മൾ കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അത് കുട്ടികൾ ചെയ്തു ഒക്കെ വെക്കുന്ന ഒരു ബുക്കൊക്കെ തയ്യാറാക്കി ആ രീതിയിലൊക്കെ ഇപ്പൊ നമ്മൾ കുറച്ചായി. അതുകൊണ്ട് ഇനി നമുക്ക് അതിലേക്ക് അഡ്മിഷൻ നമ്മൾ സ്വീകരിക്കില്ല, സ്വീകരിക്കുന്നതായിരിക്കില്ല.
വേണ്ട, കാര്യം ഇനി
അതിന് പകരം ആ
ഇനി ക്ലാസ് അല്ലേ, അതിലെ ക്ലാസ് ഇനി സീരിയസ് ക്ലാസ്സുകളിലേക്ക് പോവുകയാണോ ഇതാണ് എൻ്റെ ഇന്ത്യ.
അതെ നമ്മൾ
അതിനിപ്പോ എനിക്കൊന്നും അഡ്മിഷൻ വേണ്ട.
അത് ഇനിയും
ഇനിയുള്ളവർക്ക് വേണ്ടി ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ വരിക.
അത് ഇനി അഡ്മിഷൻ ഇനിയും വന്നുകൊണ്ടിരുന്നാൽ നമുക്കതും ക്ലാസ്സിനെ നമ്മൾ ഡിസ്റപ്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും. ഇപ്പോൾ അടുത്ത തവണ ഒരു ബാച്ച് അല്ലെങ്കിൽ പുതിയൊരു സെഷൻ തുടങ്ങുമ്പോൾ അവിടെ നമുക്ക് അഡ്മിഷനൊക്കെ കൂടുതൽ സജീവമാക്കാം. ഓക്കെ, എല്ലാം പറഞ്ഞല്ലോ.
യെസ്,
ഓക്കെ.
ഭാവി കയ്യിലുള്ളെങ്കിൽ ഫിക്സഡ് സെറ്റ് ആണല്ലോ.
ഉള്ളം കൈ കാണിച്ച്
അപ്പോൾ ബൈ. ഞങ്ങളപ്പോൾ ഈ പദ്ധതി പോലെ പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ വീഡിയോകളുമായി വരുന്നതായിരിക്കും.
സ്നേഹപൂർവ്വം
അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് പപ്പയ്ക്കും
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും mittayippothi ടീമിനൊപ്പം നിവിൻ.
നിഷാൻ.